Hi hello welcome back to our channel. നമ്മൾ ഇന്നൊരു പതക്കത്തിൻ്റെ ലോക്കറ്റും അതിന് ചെയ്യാൻ പറ്റിയ ഒരു മാലയാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം. ഈ ഒരു ലോക്കറ്റ് ഇനി നമ്മൾ വേറെ രണ്ട് മാലയിലും കൂടി കാണിച്ചു തരുന്നുണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പേൾ ബീഡാണ്. വൈറ്റ് കളർ ബീഡ്, കുറച്ച് വലിയ സൈസാണ്. ഇനി അതിന് നമുക്ക് ഇടാനായിട്ട് ബീഡ് ക്യാപ്പ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളർ തന്നെയാണ് ബീഡ് ക്യാപ്പ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഗോൾഡൻ കളർ ഗുങ്കുരു ബീഡാണ്. അത് നമ്മുടെ പതക്കത്തിൻ്റെ അടിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ റെഡിമെയ്ഡായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഈ ഒരു ചെയിൻ നമ്മളിതിന് മുമ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെയും അതുപോലെ തന്നെ ഇൻവിസിബിൾ ചെയിൻ്റെയും ഉണ്ട്, അതിൻ്റെയും വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ ഈ ഒരു മാലയിലേക്ക് നമുക്ക് ഈ ഒരു ലോക്കറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് പേൾ ബീഡിൻ്റെ ഇടയിൽ കൊടുക്കാനുള്ള ഗോൾഡൻ ബീഡാണത്. പിന്നെ വേണ്ടത് ഫിഷ് ഹൂക്ക്. അപ്പോൾ ഈ ഒരു ലോക്കറ്റ് നമുക്ക് ഇതിലും നമ്മൾ മൂന്ന് മാലയിലേക്ക് കണക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. മൂന്ന് മാല എന്നല്ല, നമ്മൾ ഇൻവിസിബിളായിട്ട് ചെയ്യുന്ന ചെയിനുകൾ, അതുപോലെ ലോക്കറ്റ് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ചെയിനുകളിലൊക്കെ ഈ ഒരു ലോക്കറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഗിയർ ലോക്കാണ്. നമുക്ക് ഗിയർ വയർ ലോക്ക് ചെയ്യാനുള്ളതാണ്. അതുപോലെ സൈഡ് റിങ്. ഈ സൈഡ് റിങ് നമ്മൾ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണ സൈഡ് റിങ് അല്ല കേട്ടോ. ഇനി ഇത് ഐ പിന്നാണ്. ഇനി പതക്കം ചെയ്യാനായിട്ട് സ്റ്റോൺ ചെയിൻ ആണ് എടുത്തിരിക്കുന്നത്. ബ്ലൂ കളർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഒരു വൈറ്റിൻ്റെ സ്റ്റോണിൻ്റെ ഒരു പീസ് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആ ഒരു ഗുങ്കുരു കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് പശ വേണ്ടത് ബി സെവൻ തൗസൻഡ്, അതുപോലെ ഇതുപോലത്തെ ഒരു ചെറിയ പീസ് വാക്സ് ഷീറ്റും ഉണ്ട്. അപ്പോൾ നമ്മുടെ പതക്കം ചെയ്യാനായിട്ട് നമുക്ക് അത്ര അധികം ഐറ്റംസ് വേണ്ട. നമ്മൾ ആ ഒരു മാലയും കൂടി ചെയ്യുന്നത് കൊണ്ടാണ് മെറ്റീരിയൽസ് കുറച്ചധികം കാണിച്ചത്. ഇനി നമുക്ക് പതക്കം ചെയ്യാനായിട്ട് ആദ്യം ഞാനൊരു ഏഴ് സ്റ്റോൺ വരുന്ന പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റോണിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് അളവിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. എൻ്റെ സ്റ്റോൺ ചെറിയതാണ് സ്റ്റോൺ ചെയിൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഒരു ഏഴ് പീസിൻ്റെ ലെങ്ത്തിൽ കട്ട് ചെയ്തു. പിന്നെയൊക്കെ അഞ്ച് പീസ് ആ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചല്ല സോറി ആറ് പീസ് വെച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു സൈഡ് മാത്രം ലെങ്ത്തിൽ എടുക്കുക, ബാക്കിയൊക്കെ ഓരോ പീസ് കുറച്ചിട്ട് വേണം. അപ്പോൾ ഇതേ ഒരു ഷേപ്പിൽ നമുക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു സൈഡ് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ലെങ്ത്തുള്ള പീസ് നമ്മൾ ആദ്യം തന്നെ ഒട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒട്ടിക്കുന്നതിൽ നമ്മൾ ഒരു സ്റ്റോണിൻ്റെ താഴെയായിട്ട് വരുന്ന രീതിയിൽ വേണം ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. പിന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നമ്മളൊരു സൈഡിൽ കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ലെവലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ അതാ ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തത് ആറ് പീസിൻ്റെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ ഗ്ലൂ ഒന്ന് കൊടുക്കുക. ഇനി സ്റ്റോൺ ഒട്ടിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഒട്ടിച്ച സ്റ്റോണിൻ്റെ തൊട്ട് താഴെയായിട്ട് കണ്ടോ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കണം. കറക്റ്റ് നേരെയല്ല, അതിൻ്റെ തൊട്ട് താഴെ ആ സ്റ്റോണിൻ്റെ താഴെ ഫസ്റ്റ് നമ്മൾ ഇനി വെക്കുന്ന പീസിൻ്റെ ഫസ്റ്റ് സ്റ്റോൺ വരുന്ന രീതിയിൽ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടിക്കുമ്പോൾ എപ്പോഴും ലെവൽ ചെയ്ത് പോവുക. ഒട്ടിക്കഴിഞ്ഞതിന് ശേഷം ലെവൽ ചെയ്തിട്ട് കാര്യമില്ല, നമുക്കത് കറക്റ്റ് കിട്ടില്ല. ഇനി ഇത് അടുത്തതും ഇതുപോലെ തന്നെ ആ സ്റ്റോണിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ നാല് പീസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെൻറ്ററിൽ ഫില്ല് ചെയ്ത് പോവാം. സെൻറ്ററിൽ ഫില്ല് ചെയ്യുമ്പോഴും നമ്മൾ കറക്റ്റ് ആ ഒരു എണ്ണം എത്ര എണ്ണം വേണം നോക്കിയിട്ട് കട്ട് ചെയ്ത് പോവുക. അപ്പോഴാണ് നമുക്കതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഫിനിഷ് ചെയ്ത് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ രണ്ട് പീസ് മൂന്ന് പീസ് അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. അതൊന്ന് നോക്കുക എത്ര പീസ് വേണം എന്നുള്ളത്. അപ്പോൾ എപ്പോഴും ആദ്യം എടുക്കുന്ന സ്റ്റോണിനേക്കാളും കുറവായിരിക്കും പിന്നത്തെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കാൻ വരിക. കാരണം അത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഒട്ടിക്കുക. ഒരു സ്റ്റോണിൻ്റെ താഴെയായിട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് പോകുമ്പോൾ അത് അങ്ങനെയാണ് വരിക. അപ്പോൾ അതേ നമ്മൾ സൈഡിൽ നാല് സ്ഥലത്ത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഉള്ളിൽ ഒട്ടിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊന്ന് അളവ് നോക്കിയിട്ട് ഒട്ടിക്കുക. കണ്ടോ, അതേപോലെ ആ ഒരു കറക്റ്റ് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഉള്ളിലേക്ക് ഞാൻ പറഞ്ഞത് തന്ന പോലെ തന്നെ ഇത് ഇതുപോലെ ഒന്ന് വച്ച് നോക്കുക, നമുക്ക് എത്ര പീസ് സ്റ്റോൺ വരും എന്നുള്ളത്. അതിനുശേഷം കറക്റ്റായിട്ട് വെച്ച് നോക്കിയതിന് ശേഷം അത് കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം ഇതെല്ലാം ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു ഏകദേശം ഊഹമൊക്കെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ നമ്മളത് അഴിച്ചെടുത്ത് വീണ്ടും കട്ട് ചെയ്ത് പീസുകൾ വെറുതെ കട്ട് ചെയ്ത് പോകും. അപ്പോൾ അതിൽ നല്ലത് നമ്മളിതുപോലെ നോക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്തത് വരുമ്പോൾ ഇത്രയും പീസ് വേണ്ടി വരില്ല, അതും നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ഒരു മൂന്നാല് ലെയർ ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഉള്ളിൽ ഫില്ലായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, പതക്കത്തിൻ്റെ ലോക്കറ്റ്. പക്ഷേ അത് ആ വീഡിയോ എന്തുകൊണ്ടോ നമ്മൾ എഡിറ്റ് ചെയ്തതിൽ എന്തോ മിസ്റ്റേക്ക് വന്നിട്ട് പകുതി ഭാഗം കഴിയുമ്പോൾ അത് ഫുള്ള് ബ്ലാങ്ക് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്നോട് രണ്ട് മൂന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അതൊന്നും കൂടി കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളപ്പം തന്നെ ആ ഒരു വീഡിയോ വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരുമോ എന്ന് അറിയാത്ത കാരണമാണ് ഞാൻ അതന്ന് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇപ്പം ഇന്ന് ഇത് കഴിഞ്ഞ ദിവസം എനിക്കൊരു പെൻഡൻറ്റിൻ്റെ ലോക്കറ്റ് ഇൻവിസിബിൾ ചെയിനിൽ ചെയ്യുന്ന ഒരു വീഡിയോ ഇടുമെന്നും കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ രണ്ടിനും കൂടിയിട്ട് ഉള്ളൊരു റിപ്ലൈ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പതക്കം ഫുള്ളായിട്ട് കാണാൻ പറ്റാത്തവർക്ക് അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമുക്ക് കുറച്ച് സൈസ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ അതിൻ്റെ ഔട്ടർ ലൈനിൽ നമുക്കൊരു പീസും കൂടി ഇതുപോലെ നാല് സൈഡിലും വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ചും കൂടി സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കണം. നമ്മുടെ ചെയിൻ കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് കുറച്ചൊരു സ്റ്റോണിൻ്റെ ഒരു പീസ് വരും. നമ്മൾ ഗോൾഡിൻ്റെ പതക്കമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, അവിടെ ഒരു ഒരു സ്ക്വയർ പോലെ അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ പോലെ ഈ ഒരു ഷേപ്പിലോ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടാവും ലോക്കറ്റിൻ്റെ അവിടെ കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത്. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ വൈറ്റ് സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പീസുകൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് പീസാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ ഒട്ടിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് രണ്ട് പീസ് തന്നെ ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡിലേക്കും കൂടി നമ്മൾ രണ്ട് പീസ് ഒട്ടിക്കും. പിന്നെ നമുക്ക് ഒറ്റ പീസിൻ്റെ ആവശ്യമുള്ളൂ. ഈ ഒരു ഷേപ്പ് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതും കൂടി ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി അതിൻ്റെ അടിയിൽ ആ ഗുങ്കുരു വെച്ചിട്ടുള്ള ഹാങ്ങിങ് കൂടി ഒട്ടിക്കണം. അപ്പോൾ ഇത് ഫസ്റ്റിൽ നമ്മൾ ചെയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെയ്ത് റെഡിയാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ചെയിനിലേക്ക് കണക്ട് ചെയ്യാറാകുമ്പോഴേക്കും ഇതൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് പതക്കം കിട്ടുന്നത്. ഇനി ഇതിൻ്റെ അടിയിലേക്ക് ഐപ്പിന്നിലേക്കാണ് നമ്മൾ ഗുങ്കുരു കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഐപ്പിൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കുറച്ച് ലെങ്ത്ത് മതി നമുക്ക്. അപ്പം ലെങ്ത്തൊക്കെ നമുക്ക് എത്ര നീളം വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അകത്തിയിട്ട് നമ്മുടെ ഗുങ്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ലോക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എത്ര പീസ് വേണമെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിൻ്റെ കട്ട് ചെയ്ത് കളയുന്ന പീസ് കളയേണ്ട, അതും നമുക്ക് ഇതുപോലെ ഗുങ്കുരു കണക്ട് ചെയ്യാനുള്ള ഐ പിന്നായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ലെങ്ത്ത് കുറച്ച് കൂടുതലായിട്ട് തോന്നിയപ്പോൾ ഞാനൊന്നും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പീസിനെ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുത്താൽ നമുക്ക് ഇതുപോലെ തന്നെ ഗുങ്കുരൂസ് എടുക്കാം. അപ്പോൾ ഒരു ഐ പിൻ എടുത്താൽ നമുക്ക് രണ്ടെണ്ണം ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു പീസ് ഇതുപോലെ എടുക്കുക, ജസ്റ്റ് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുക, നമ്മുടെ ഗുങ്കുരു അതിലിട്ട് ലോക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വേസ്റ്റ് വരുന്നില്ല, ആ ഒരു പീസ് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ തന്നെ നല്ലപോലെ ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ ഗുങ്കുരു കണക്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി എത്ര പീസ് വേണമെന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് വെക്കുക. കൂടുതൽ ചെയ്ത് വെക്കേണ്ട, നമ്മുടെ ആവശ്യത്തിന് നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ആദ്യം തന്നെ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് സെൻറ്ററിലായിട്ട് തന്നെ ഒരെണ്ണം വെച്ച് കൊടുക്കാം. അതിന് ശേഷം രണ്ട് സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ ആദ്യം നാലെണ്ണമാണ് ഒരു സൈഡിലേക്ക് വെച്ചത്. അപ്പോൾ വല്ലാതെ ഗ്യാപ്പ് എനിക്ക് ഫീൽ ചെയ്തപ്പോൾ ഞാൻ വേഗം അഞ്ചെണ്ണം വെച്ച് കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി ഒരു തിക്കായിട്ട് കിട്ടും. അങ്ങനെ നിൽക്കണം, ഗ്യാപ്പ് ഇല്ലാണ്ട്. എന്നാൽ അതിന് ഹാങ്ങിങ്ങിന് കറക്റ്റ് ഇങ്ങനെ നന്നായിട്ട്. അപ്പോൾ ഈ ബീഡ്സൊക്കെ ഇങ്ങനെ ആടണ ടൈപ്പല്ലേ, അപ്പോൾ അതിനുള്ള ഗ്യാപ്പ് വേണം. എന്നാൽ ഗ്യാപ്പ് വല്ലാതെ പുറത്തേക്ക് ഫീൽ ചെയ്യാനും പാടില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒട്ടിക്കുമ്പോൾ നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ട് ഒട്ടിക്കെങ്കിലാണ് നമ്മുടെ ആ ഒരു പതക്കത്തിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു സൈഡ് ഇതേ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടി നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കൊരു പീസ് അതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സൈഡിൽ ഇതുപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു സൈഡിൽ എത്ര ഗുങ്കുരൂസാണോ നമ്മൾ ഒട്ടിച്ച് കൊടുത്തത് അതേ എണ്ണം തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഒട്ടിക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അത് ഭംഗിയില്ലാണ്ടാവും. കണ്ടോ ഇതുപോലെ. അപ്പോൾ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. നമ്മളത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് നോക്കി അതൊരു ഇത്തിരി ഒരു സമയം എടുക്കും. ഇനി ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ഒരു വാക്സ് ഷീറ്റും കൂടി ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് മാലയിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ഒരു ചെറിയ ഐപ്പിനും കൂടി ഒട്ടിക്കണം. അപ്പോൾ അതിനെ ചെരിച്ച് വെച്ചിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. ഡയറക്റ്റ് നേരെ വെക്കരുത്, ഇതുപോലെ ചെരിച്ച് വെച്ചിട്ട് ഒട്ടിക്കുക. എങ്കിലാണ് മാലയുടെ ഇപ്പോൾ ഗിയർ വയറായാലും അല്ലെങ്കിൽ എന്തായാലും നമുക്കത് കണക്ട് ചെയ്താൽ അത് ലെവലായിട്ട് നിൽക്കുകയുള്ളൂ. ചെരിച്ച് തന്നെ വെച്ച് ഒട്ടിക്കുക. ഇനി നമുക്ക് മാലയിലേക്ക് പോവാം. അപ്പോൾ മാല ചെയ്യാനായിട്ട് നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അത്രയും ലെങ്ത്തിൽ ഗിയർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ സൈഡ് റിംഗ് ആണ് നമ്മൾ ആദ്യം കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് സൈഡ് റിങ്ങോ അല്ലെങ്കിൽ ഫിഷ് ഹൂക്കോ എങ്ങനെ വേണമെങ്കിലും ഫസ്റ്റിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഗിയർ ലോക്ക് ഇടുക. അതിന് ശേഷം നമ്മുടെ സൈഡ് റിങ് ഇടുക. ഇനി നമ്മുടെ ആ ഒരു തുമ്പ് സൈഡ് റിങ്ങിനെ മാറ്റി നിർത്തിയിട്ട് ഗിയർ ലോക്കിലൂടെ പുറത്തേക്ക് കടത്തുക. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ മാല ചെയ്യുമ്പോൾ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടവർക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ടാവും. ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണേ. എങ്കിലും കുറച്ച് സ്പീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം കണ്ടവർക്ക് വീണ്ടും വീണ്ടും കാണുമ്പോൾ ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്പീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാല ചെയ്യുന്നത് ആദ്യം തന്നെ രണ്ട് ഗോൾഡൻ ബീഡാണ് ഞാൻ കോർത്ത് കൊടുക്കുന്നത്. അത് ആ ബാക്കിലേക്ക് വരുന്ന ആ ഒരു ഭാഗത്ത് രണ്ട് ഗോൾഡൻ ബീഡ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ ബാലൻസ് നിൽക്കുന്ന ഗിയർ വയർ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പൊക്കോളും. ഇനി ആദ്യം തന്നെ നമ്മുടെ ബീഡ് ക്യാപ്പ് ഇതുപോലെ ഇട്ടിട്ട് ബീഡ്സ് ഇടുക. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിൽ രീതിയിൽ ബീഡ് ക്യാപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീഡ് ക്യാപ്പൊക്കെ ഇടാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ബിഗിനേഴ്സ് ആയാലും ബീഡ് ക്യാപ്പ് എങ്ങനെ ഇടണമെന്നൊക്കെ അറിയുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും രണ്ട് ഗോൾഡൻ ബീഡ് ഇടുക. വീണ്ടും നമ്മൾ ബീഡ് ക്യാപ്പ്, അതുപോലെ വൈറ്റ് ബീഡ്, വീണ്ടും ബീഡ് ക്യാപ്പ്. ഈ ഒരു പാറ്റേണിലാണ് ഞാൻ ഈ ഒരു മാല ചെയ്യുന്നത്. സിമ്പിൾ പാറ്റേണുമാണ്, എന്നാൽ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ ചെയിൻ്റെ ലുക്ക് തന്നെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഈ ഒരു പതക്കം ഇല്ലാതെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അത് ആ ഒരു ചെയിൻ മാത്രമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ പെൻഡൻറ്റ് ഇല്ലാണ്ട് ലോങ് ചെയിനായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ മാലയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമുക്കിനി ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പാറ്റേണിൽ ഫുള്ള് കോർത്തെടുക്കാം. ലാസ്റ്റിൽ നമ്മൾ ഫസ്റ്റിൽ കോർത്ത പോലെ തന്നെ ഗോൾഡൻ ബീഡിൽ തന്നെ അവസാനിപ്പിക്കുക. അപ്പോൾ അതങ്ങനെയാണ് നമ്മുടെ മാല വരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഫിഷ് ഹുക്കും കൂടി കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മാലയും റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാലയാണ്. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാലയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ബാലൻസ് ഉള്ള ആ ഒരു ഗിയർ വയർ കട്ട് ചെയ്ത് കളയുക അതുപോലെ. അതിന് ശേഷം നമുക്ക് ഗിയർ ലോക്കാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഗിയർ ലോക്ക് ഇടുക, അതിന് ശേഷം ഗിയർ വയർ ഇടുക. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇവിടെ ഫിഷ് ഹൂക്കിനെ മാറ്റി നിർത്തി നമ്മുടെ ഗിയർ വയർ ആ ഒരു ഗിയർ ലോക്കിലൂടെ മാത്രം പുറത്തേക്ക് ഇങ്ങനെ കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് നമ്മുടെ ബീഡ്സിൻ്റെ അടുത്തേക്ക് ഗിയർ ലോക്ക് വലിച്ചു പിടിച്ചിട്ട് ഇതുപോലെ ഫിഷ് ഹൂക്ക് നമ്മുടെ ബീഡ്സിൻ്റെ അടുത്തേക്ക് വരണം, അതുപോലെ വലിച്ചു കൊടുക്കുക. ഫിഷ് ഹൂക്കും അതുപോലെ തന്നെ ഗിയർ ലോക്കും നമ്മുടെ ബീഡ്സിൻ്റെ അടുത്ത് വരണം, അതുപോലെ ടൈറ്റാക്കിയിട്ട് വലിക്കുക. ഇനി നമ്മുടെ ഗിയർ ലോക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുക. ഇനി ബാലൻസ് ഉള്ള വയർ നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വലിച്ച് പുറത്തേക്ക് എടുത്തിട്ട് ബാക്കിയുള്ളത് മാത്രം കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നമ്മൾ രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് കോർത്തെടുത്തിട്ട് അവിടെ വെച്ചിട്ട് ഇത് അതുപോലെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മുടെ ബാക്കിലൊന്നും കൊള്ളില്ല, ബാക്കി നിൽക്കണമെങ്കിൽ അത് ആ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതേ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാലയും അതുപോലെ തന്നെ പതക്കവും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പതക്കമൊക്കെ നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഗുങ്കുരൂസൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അകത്തി കൊടുക്കുക ഈ പിന്നെ. അതിന് ശേഷം നമ്മുടെ ആ ഒരു സെൻറ്റർ പിടിക്കുക, കറക്റ്റ് സെൻറ്റർ പിടിക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ അടിപൊളിയായിട്ട് നമ്മുടെ ലോക്കറ്റ് അവിടെ ഫിക്സ് ആയിട്ട് കിട്ടും. ഇനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇത് ഊരി മാറ്റി വെക്കുകയും ചെയ്യാം, ചെയിൻ തന്നെയായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതങ്ങനെയാണ് നമ്മുടെ മാലയും പതക്കവും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഈ ഒരു ചെയിനിലേക്കാണ് നമ്മളിനി അടുത്തത് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെയിൻ ചെയ്ത വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പാലക്കയുടെ പെൻഡൻറ്റ് ഞാൻ വീട്ടിൽ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്ത ചെയിനാണിത്. അപ്പോൾ ഈ ഒരു ചെയിൻ ചെയ്യാൻ ആ വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു ചെയിനും അതുപോലെ പാലക്കയുടെ പെൻഡൻറ്റും ചെയ്യുന്നത് മനസ്സിലാവും. അപ്പോൾ ഒന്ന് കയറി നോക്കിക്കോളൂ, ഞാൻ രണ്ട് ലിങ്കും കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇത് ഇൻവിസിബിൾ ചെയിനിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻവിസിബിൾ ചെയിൻ ചെയ്ത വീഡിയോവും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാരണം നമ്മളിത് ഒരു പ്രാവശ്യം ചെയ്തിട്ടാണ്, പല മോഡൽ ഇൻവിസിബിൾ ചെയിനുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ എളുപ്പമാണ്, കണക്ട് ചെയ്ത് കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ അതിൻ്റെയും ലിങ്ക്, ഈ ഒരു ഇൻവിസിബിൾ ചെയിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് പോയി കണ്ട് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ ഒരു പെൻഡൻറ്റ് അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് ചെയിനിൽ ഏതിലാണ് പതക്കം ഇട്ടിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായി എന്നുള്ളത് കമൻറ്റിൽ വന്ന് പറയാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.